നമസ്കാരം, ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാന നിയമവശത്തെ കുറിച്ചാണ്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ് zero F I R, സാധാരണ എഫ് I R നിന്നും ഈ സീറോ എഫ് I ആറിന്റെ വ്യത്യാസം എന്താണ്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് zero F I R കൈക്കൊള്ളുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുറ്റകൃത്യം കണ്ടാൽ, അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തിന്റെ ഭാഗമായാൽ, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഒരു കുറ്റകൃത്യം നടന്നാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എങ്ങനെ പോലീസിൽ പരാതിപ്പെടും, ജൂറിസ്ഡിക്ഷന്റെ പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനാണോ നമ്മുടേത് എന്നുള്ള പല പല സംശയങ്ങളും നമുക്കുണ്ടാകും. അതേപോലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഇതിവിടെയല്ല, ഇതിവിടത്തെ അല്ല, അതായത് നിങ്ങൾ ഈ സ്ഥലപരിധിയിലല്ല, നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് സാധാരണ പറയാറുണ്ടെങ്കിലും ഈ zero F I R എന്ന ഒരു നിയമം അത് അനുശാസിക്കുന്നത് നിങ്ങൾക്ക് സംഭവം നടന്ന സ്ഥലത്ത് ഏത് പോലീസ് സ്റ്റേഷനിലും നിങ്ങൾക്ക് പരാതി നൽകാം എന്നതാണ്. F I R എന്നത് തന്നെ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്നതാണ്. അതായത് ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ച് അത് ശരിയാണോ തെറ്റാണോ എന്ന രണ്ട് ഭാഗങ്ങളും കേട്ട് നമ്മുടെ മൊഴിയും എടുത്ത് മറ്റൊരാളുടെ മൊഴിയും എടുത്ത് തയ്യാറാക്കുന്ന ഒരു റിപ്പോർട്ടാണ് F I R. എന്നാൽ zero F I R, സാധാരണ F I R ആണെങ്കിൽ നമുക്ക് എഫ് I ആറിന്റെ നമ്പർ ലഭിക്കും. എന്നാൽ zero F I R നമുക്ക് നമ്പർ ലഭിക്കുകയില്ല, സീറോ എന്നതായിരിക്കും അതിന്റെ നമ്പർ. അതേപോലെ തന്നെ ഇത് പറയാനുള്ളത്, ഏത് കുറ്റകൃത്യം എവിടെ നടന്നോ നിങ്ങൾക്ക് ഏത് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലും നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. C R P C section നൂറ്റി അമ്പത്തിനാല് കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ പ്രകാരം ഇത് പോലീസിന് അധികാര പരിധിയിലുള്ളതാണ്. അതായത് പോലീസിന് അധികാരമുള്ളതാണ് zero F I R register ചെയ്യാനായിട്ട്. സാധാരണ F I R register ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എഫ് I ആറിന്റെ നമ്പർ ലഭിക്കും. എന്നാൽ zero F I R register ചെയ്യുമ്പോൾ നമ്പർ സീറോ ആയിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുകയും പിന്നീട് അതിന്റെ പരിധിയിലുള്ള ജൂറിസ്ഡിക്ഷനിലേക്ക് അത് ഫോർവേഡ് ചെയ്യപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ പ്രധാന ലക്ഷ്യം, പോലീസിന് സംഭവ സ്ഥലം സന്ദർശിക്കേണ്ടതില്ല. രണ്ടാമത്, ലിംഗാതിക്രമം, ബലാത്സംഗം അല്ലെങ്കിൽ അതിനോട് ഉപമിച്ചുള്ള എന്തെങ്കിലും കേസുകളിൽ ഡയറക്റ്റ് നമുക്ക് zero F I R register ചെയ്യാവുന്നതാണ്. പോലീസിന് ഇത് ഇവിടുത്തെ ജുറിസ്ഡിക്ഷൻ അല്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ പരാതി സ്വീകരിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാന കാര്യങ്ങൾ. ഈ സീറോ എഫ് I ആറിന്റെ ഉത്ഭവം എവിടെ നിന്നാണ് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിമൂന്ന് നിങ്ങൾ എല്ലാവരും കണ്ടതാണ്, ന്യൂഡൽഹിയിലെ അതായത് നിർഭയ പീഡന കേസ്. അതുവഴി അത് അന്വേഷിക്കാനായിട്ട് സുപ്രീം കോടതി ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അതാണ് ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി. അവർ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച ഒരു നിയമമാണ് zero F I R. അതായത് തങ്ങൾക്ക് അതിക്രമം നടന്ന ആ കേസ് തന്നെ നമുക്കെടുക്കാം. അതായത് ബസ്സിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ തനിക്ക് ലൈംഗികാതിക്രമം നേരിട്ടു. പക്ഷേ ആ കുട്ടിയുടെ സ്ഥലം അവിടെയല്ല എന്ന് വെച്ചിട്ട് ആ കുട്ടിക്ക് അക്രമം നേരിട്ടത് അവിടെയാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ ആ കുട്ടി ഇനി ആ കുട്ടിയുടെ സ്ഥലത്തേക്ക് പോകേണ്ട കാര്യമില്ല. എവിടെയാണോ ആ കുട്ടിക്ക് അതിക്രമം നേരിട്ടെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാവുന്നതാണ്. അവർക്കത് സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വവുമുണ്ട്. ഇതിനെയാണ് zero F I R എന്ന് പറയുന്നത്.
Lalita Kumari v Government of Uttar Pradesh Supreme Court verdict, അതായത് രണ്ടായിരത്തി പതിനാലില് വന്നതാണ്. തന്റെ മുന്നിൽ വരുന്ന ഒരു പരാതി പോലീസ് ഓഫീസർ എഫ് ഐ ആർ ഇടാതെ ഇത് തള്ളിക്കളയാൻ, അല്ലെങ്കിൽ ഇതിപ്പോ സ്വീകരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇതിപ്പോ സ്വീകരിക്കില്ല എന്ന് പറയുന്നത് നിയമലംഘനമാണ്. Zero F I R ഇടേണ്ട സാഹചര്യങ്ങളിൽ ജൂറിസ്ഡിക്ഷൻ അത് അല്ല എന്ന് പറഞ്ഞ് ഒരിക്കലും ആ പരാതി തള്ളിക്കളയാൻ സാധിക്കുകയില്ല എന്നതാണ് സീറോ എഫ് I ആറിന്റെ ഏറ്റവും പ്രത്യേകത. വലിയൊരു പ്രാധാന്യമാണ് ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അറിയേണ്ട നിയമം അത് നമ്മുടെ അവകാശമാണ്. ആ ഓരോ നിയമങ്ങളും ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതാണ്. അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.